പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, സബ്ട്രാക്ഷനാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ രണ്ട് രീതിയിൽ സബ്ട്രാക്ഷൻ ചെയ്യും. നോർമലായിട്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? രണ്ടിൽ നിന്ന് 4 കുറക്കുക. കുറക്കാൻ പറ്റുന്നില്ല, അപ്പോൾ നമ്മൾ ഇവിടുന്ന് 1 എടുക്കുന്നു. അപ്പോൾ ഇത് 12ആയിട്ട് മാറും അല്ലേ? അപ്പോൾ ഇവിടെ 3ഉണ്ടോ? 3ഇല്ല, ഇത് 2 ഉള്ളൂ. ക്ലിയർ അല്ലേ? 12-ൽ നിന്ന് 4 കുറച്ചാൽ നമുക്ക് 8 കിട്ടും. ക്ലിയർ? ഇവിടെ 2, 2-ൽ നിന്നും 5 പോകത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 1 കടമെടുക്കും. അപ്പോൾ ഇവിടെ 12ആകും. അപ്പോൾ ഇവിടെ 7ഇല്ല, ഇവിടെ 6 ഉള്ളൂ അല്ലേ? 12-ൽ നിന്നും 5 കുറച്ചാൽ നമുക്ക് 7 എന്ന് കിട്ടും. ഓക്കെ, ഇനി 6-ൽ നിന്ന് 8 പോകത്തില്ല. നമ്മൾ ഇവിടുന്ന് ഒന്ന് കടമെടുക്കും. അപ്പോൾ ഇതൊരു 16ആകും. അപ്പോൾ ഇവിടെ ഒരു 4ഇല്ല, ഇവിടെ 3 ഉള്ളൂ അല്ലേ? 16-ൽ നിന്നും 8 കുറച്ചാൽ നമുക്ക് 8 കിട്ടും. ഓക്കെ, 3-ൽ നിന്ന് 2 കുറച്ചാൽ 1 കിട്ടും. അതായത് 1878 ആണ് നമ്മുടെ ആൻസർ. ഇത് തന്നെ നമുക്ക് മറ്റൊരു രീതിയിൽ ചെയ്താൽ, ഇത് നമ്മൾ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് ചെയ്തു. നമുക്കിനി ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് പോയാൽ ഒന്ന് നോക്കുക. ഇത് വളരെ എളുപ്പമാണ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ. 4-ൽ നിന്നും 2 കുറക്കുക, 1 കിട്ടി. അത് നമ്മൾ എഴുതി വെച്ചു. സോറി, 4-ൽ നിന്ന് 2 കുറച്ചാൽ 2 കിട്ടി, നമ്മളത് എഴുതി വെച്ചു. 7-ൽ നിന്ന് 8 കുറക്കാൻ പറ്റുമോ? ഇല്ല. കുറക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ 2-ൽ നിന്ന് 1 കുറച്ച് നമ്മൾ 1 എഴുതി. ഇത് പ്രാക്ടീസ് ചെയ്താൽ എളുപ്പമാണ് കേട്ടോ. ഇനി നോക്കുക, 8 പത്താകാനായിട്ട് എത്ര വേണം? 2 വേണ്ടേ? ഈ 2ഉം ഈ 7ഉം കൂടെ കൂട്ടുക. അപ്പോൾ എത്ര കിട്ടി? 9 കിട്ടി. ഓക്കെ, 9 എഴുതി വെച്ചു. 3-ൽ നിന്ന് 5 കുറക്കാൻ പറ്റുമോ? ഇല്ല. ഇല്ലാത്തത് കൊണ്ട് നമ്മൾ 9-ൽ നിന്ന് 1 കുറച്ച് 8 എഴുതി വെച്ചു. ഓക്കെ, ഇനി നോക്കുക, 5 പത്താകാനായിട്ട് എത്ര കൂട്ടണം? 5 കൂട്ടണ്ടേ? ഈ 5ഉം ഈ 3ഉം കൂടെ കൂട്ടുക. 5ഉം 3ഉം എത്രയാണ്? 8 എഴുതി വെച്ചു. ഇനി നോക്കുക, ഈ 2-ൽ നിന്ന് 4 കുറക്കാൻ പറ്റുമോ? കുറക്കാൻ പറ്റാത്തത് കൊണ്ട് 8-ൽ നിന്ന് 1 കുറച്ച് നമ്മൾ 7 എഴുതി വെച്ചു. ഓക്കെ, ഇനി നോക്കുക, 4 പത്താകാനായിട്ട് എത്ര കൂട്ടണം? 6 കൂട്ടണ്ടേ? ഈ 6ഉം ഈ 2ഉം കൂടെ കൂട്ടുക. എത്ര കിട്ടി? 8 കിട്ടി. നമ്മൾ ആ 8 ഇവിടെ എഴുതി. അത് എത്ര കിട്ടി? 1 8 7 8 എന്ന് കിട്ടി. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന 1 8 7 8 അല്ലേ? നിങ്ങൾ ആലോചിക്കുക, ഇതിലേതാണ് എളുപ്പം എന്നുള്ളത്. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് നോക്കാം. 3756 മൈനസ് 2869. ഇത് നമ്മൾ നോർമൽ രീതിയിൽ കുറക്കുന്ന പറയാം. 6-ൽ നിന്ന് 9 പോകുകയില്ല. ഇവിടുന്ന് 1 കടമെടുത്തപ്പോൾ 16ആയി. ഇവിടെ 5ഇല്ല, ഇവിടെ 4 ഉള്ളൂ. 16-ൽ നിന്ന് 9 കുറച്ചപ്പോൾ നമുക്ക് 7 കിട്ടി. 4-ൽ നിന്ന് 6 കുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടുന്ന് 1 കടമെടുത്തു. അപ്പോൾ ഇത് 14ആയി. അപ്പോൾ ഇവിടെ 7ഇല്ല, 6 ഉള്ളൂ. 14-ൽ നിന്ന് 6 കുറക്കുമ്പോൾ നമുക്ക് 8 കിട്ടും. 8 എഴുതി. 6-ൽ നിന്ന് 8 കുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടുന്ന് 1 കടമെടുത്തപ്പോൾ ഇത് 16ആയി. അപ്പോൾ ഇവിടെ 3ഇല്ല, ഇവിടെ 2 ഉള്ളൂ. 16-ൽ നിന്ന് 8 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 8 കിട്ടും. 2-ൽ നിന്ന് 2 കുറച്ചാൽ 0. അത് നമ്മുടെ ആൻസർ 887. ഓക്കെ.
ഇത് തന്നെ നമുക്കൊന്ന് പിന്നെ മറ്റൊരു രീതി ചെയ്യാം. 3-ൽ നിന്ന് 2 കുറച്ചാൽ നമുക്ക് 1 കിട്ടും. 7-ൽ നിന്ന് 8 കുറക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഈ 1-ൽ നിന്ന് 1 കുറച്ചുകൂടെ 0 എഴുതി. നോക്കുക, 8 പത്താകാനായിട്ട് എത്ര കൂട്ടണം? 2. ഈ 2ഉം 7ഉം കൂടെ കൂട്ടി 9 നമ്മൾ എഴുതി വെച്ചു. 5-ൽ നിന്ന് 6 കുറക്കാൻ പറ്റുമോ? കുറക്കാൻ പറ്റാത്തത് കൊണ്ട്, കുറക്കാൻ പറ്റാത്തപ്പോഴൊക്കെ നമ്മൾ 9-ൽ നിന്ന് ഇതിൽ നിന്നൊന്ന് കുറച്ച് എഴുതണം. കുറക്കാൻ പറ്റുമെങ്കിൽ നമ്മളിവിടെ ഒന്നും ചെയ്യണ്ട, 8 എഴുതി. ഓക്കെ, ഇനി നോക്കുക, ഈ 6 പത്താകാനായിട്ട് 4 കൂട്ടണ്ട്. ഈ 4ഉം 5ഉം കൂടെ കൂട്ടി 9 എഴുതുക. ഓക്കെ, 6-ൽ നിന്ന് 9 കുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇവിടുന്ന് 1 കുറച്ച് 8 എഴുതുക. ഇനി നോക്കുക, 9 പത്താകാനായിട്ട് 1 കൂട്ടണ്ട്. ഈ 1ഉം 6ഉം കൂടെ കൂട്ടി 7 എഴുതുക. അത് നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് 8 8 7. ഇതാണ് നമ്മുടെ ആൻസർ. ഇവിടെ നോക്കുക, 0 8 8 7 അല്ലേ? ഇനി നിങ്ങൾ നോക്കുക ഏതാണ് ഇതിൽ എളുപ്പം. പ്രാക്ടീസ് ചെയ്താൽ ഇതല്ലേ ഏറ്റവും എളുപ്പം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ.